നമസ്കാരം, ഇത് I B N Malayalam. സിനിമാ മേഖലയിലെ പ്രശ്ന പരിഹാരത്തിനായി പ്രഖ്യാപിച്ച കോൺക്ലേവുമായി സർക്കാർ മുന്നോട്ട്. കൊച്ചിയിലാകും സിനിമാ നയരൂപീകരണ കോൺക്ലേവ് നടത്തുക. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണിനാകും നടത്തിപ്പ് ചുമതല. നവംബർ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തേക്കാകും പരിപാടി. വിദേശ ഡെലിഗേറ്റുകളും വിവിധ മേഖലകളിലെ വിദഗ്ധരുമടക്കം മുന്നൂറ്റി അൻപത് ഡെലിഗേറ്റുകളാകും പരിപാടിയിൽ ഉണ്ടാകുക. സിനിമാ മേഖലയിലെ പീഡനങ്ങളെക്കുറിച്ച് അറിയാൻ പോലീസ് സംഘത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ആറ് I P എസുകാരും ഒരു എസ് പിയും അടങ്ങിയ ഏഴംഗ പോലീസ് സംഘത്തെയാണ് നിയോഗിച്ചത്. നാല് വനിതാ I P എസുകാർ ഉൾപ്പെട്ട സംഘത്തിന്റെ തലവൻ Thiruvananthapuram City Police Commissioner I G Sparjan കുമാറാണ്. Crime branch A D G P ആയ എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കും. നടിമാർ പേരെടുത്തു പറഞ്ഞ് ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും കഴിഞ്ഞ ദിവസം രാജിവെച്ചു. രഞ്ജിത്തിന്റെ രാജി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രി സജി ചെറിയാൻ ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഇമെയിലായാണ് രാജി നൽകിയത്. സിദ്ദിഖ് രാജി നൽകിയത് അമ്മ പ്രസിഡന്റായ മോഹൻലാലിനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ചതിന് പ്രതിക്കൂട്ടിലായ സർക്കാർ ഇതിനോടൊപ്പം അന്വേഷണവും പ്രഖ്യാപിക്കുകയായിരുന്നു. അതിനു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡി ജി പി ഷേഖ് ദർവേഷ് സാഹിബുമായി വിഷയം ചർച്ച ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വന്ന വെളിപ്പെടുത്തലുകളെ അടിസ്ഥാനമാക്കി നടപടി സ്വീകരിക്കാമെന്ന് Director General of Prosecution T A Shaji നിയമോപദേശം നൽകുകയും ചെയ്തു. പരാതി കിട്ടണമെന്ന് നിർബന്ധമില്ല, ആരോപണം പരിശോധിക്കാം. പോക്സോ ആണെങ്കിൽ നിയമ നടപടി തുടങ്ങാം. പൊതുജന മധ്യത്തിൽ വന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട സർക്കാരിന് തുടർ നടപടി എടുക്കാമെന്നാണ് നിയമോപദേശം. News desk, I B N Malayalam.